ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും എല്ലാ നന്മകളും ശാന്തിയും സമാധാനവും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമ്മൾ നാരായണീയം നാമകരണ മഹോത്സവമാണ് വായിച്ചുകൊണ്ടിരുന്നത്. 7 ശ്ലോകം വരെ വായിച്ചു. 7-ാമത്തെ ശ്ലോകത്തിൽ എന്താ? ഭഗവാന്റെ ഭക്തനെ മായാമോഹത്തിൽപ്പെട്ടുഴലാനും ദുഃഖങ്ങളൊന്നും അനുഭവിക്കാനും ഭഗവാൻ അനുവദിക്കുകയില്ല എന്ന് നന്ദഗോപരോട് ആര് പറയുന്നു കൊടുക്കുന്നു? ഗർഗമഹാമുനി. അങ്ങയുടെ മകൻ്റെ ഭക്തന്, അതായത് കൃഷ്ണൻ്റെ ഭക്തന് പിന്നെ മായാമോഹത്തിൽപ്പെട്ടുഴലാനും ദുഃഖങ്ങളൊന്നും അനുഭവിക്കാനും ഭഗവാൻ അനുവദിക്കുകയില്ല. പിന്നെയോ അങ്ങനെയുള്ള ഭക്തന്മാരെ ദ്രോഹിക്കുന്നവൻ നശിക്കുക തന്നെ ചെയ്യുമെന്ന് അങ്ങയുടെ മാഹാത്മ്യത്തെപ്പറ്റിയൊക്കെ ഗർഗമഹർഷി അറിയിച്ചു കൊടുത്തു, നന്ദഗോപരോട് പറഞ്ഞു കൊടുത്തു. നമുക്ക് 8-ാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം 8. ജേഷ്യതി ബഹുതര ദൈത്യാൻ നേഷ്യതി നിജബന്ധുലോകം അമലപദം ശ്രോഷ്യസി സുവിമലകീർത്തേർ അസേതി ഭവൽ വിഭൂതിം ഋഷീർ ഊചേ. ജേഷ്യതി ബഹുതര ദൈത്യാൻ നേഷ്യതി നിജബന്ധുലോകം അമലപദം ശ്രോഷ്യസി സുവിമലകീർത്തേർ അസേതി ഭവൽ വിഭൂതിം ഋഷിർ ഊചേ. ഒന്നും കൂടി. ജേഷ്യതി ബഹുതര ദൈത്യാൻ നേഷ്യതി നിജബന്ധുലോകമമലപദം ശ്രോഷ്യസി സുവിമലകീർത്തേർ അസേതി ഭവത് വിഭൂതിം ഋഷിറൂചേ. ഇവിടെ നന്ദഗോപരോട് ഗർഗമഹർഷി കൃഷ്ണനെ പറ്റിയുള്ള മാഹാത്മ്യം പറഞ്ഞു കൊടുത്തു. അതാ കൃഷ്ണൻ്റെ മാഹാത്മ്യത്തെപ്പറ്റി നന്ദഗോപരോട് പറഞ്ഞു ഗർഗമഹാമുനി. ഈ ഉണ്ണി വളരെയധികം അസുരന്മാരെ ജയിക്കും, തൻ്റെ ഇഷ്ടജനങ്ങളെ പവിത്ര സ്ഥാനത്തെത്തിക്കും. ഇഷ്ടജനങ്ങൾ എന്നാൽ ഭഗവാന് ഇഷ്ടമുള്ളവർ, അതായത് അവിടുത്തെ ഭക്തജനങ്ങളാണ്. ഭക്തന്മാരാരാണോ അവരൊക്കെയാണ് ഭഗവാന്റെ ഇഷ്ടജനങ്ങൾ. പവിത്ര സ്ഥാനമെന്നാൽ മോക്ഷപദം എന്നാണ് അർത്ഥം. അതായത് തൻ്റെ ഭക്തജനങ്ങൾക്ക് മോക്ഷപദം അല്ലെങ്കിൽ പരമപദം നൽകി അനുഗ്രഹിക്കുമെന്നർത്ഥം. അപ്പോൾ ഭക്തന്മാർക്കാണ് ഇവിടെ ഭഗവാനെ കൊണ്ട് എല്ലാ ഉപകാരവും മനസ്സിലാക്കണം. ഒരു ഭക്തൻ കഴിഞ്ഞേ മറ്റെന്തും ഉള്ളൂ. അതുകൊണ്ടിവിടെ ഭക്തനെ മോക്ഷപദത്തിലെത്തിക്കും, അതായത് പരമപദത്തിലെത്തിക്കും. പിന്നെ ഈ ഉണ്ണിയുടെ നിർമ്മല കീർത്തി ലോകമെങ്ങും വ്യാപിക്കുന്നത് അങ്ങേക്ക് കേൾക്കാനിടവരും. നന്ദഗോപർക്കാണ് അങ്ങേക്ക് എന്ന് പറയുന്നത്. ഈ കണ്ണൻ്റെ, അതായത് കൃഷ്ണൻ്റെ, ഈ ഉണ്ണിയുടെ നിർമ്മല കീർത്തി ലോകമെങ്ങും വ്യാപിക്കുന്നത് നന്ദഗോപർക്ക് കേൾക്കാനിട വരും. ഈ ഉണ്ണി അസുരവർഗത്തിന് അന്തകനാണ്. അതായത് അസുരന്മാരെ നിഗ്രഹിക്കും, അതിനാണ് അന്തകൻ. ഭക്തന്മാർക്ക് മുക്തി നൽകുന്ന മുകുന്ദനാണ്. അപ്പോൾ ഭക്തന്മാർക്ക് എന്താ കൊടുക്കുക? മുക്തി നൽകും. ഭക്തന്മാരെ അത്രമാത്രം ഭഗവാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് ഭക്തനാണ് മുക്തിക്കെല്ലാം അവകാശികൾ. മറ്റാർക്കും മുക്തി കിട്ടത്തില്ല, ഭക്തന് മാത്രമേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഭക്തന്മാർക്ക് മുക്തി നൽകുന്ന മുകുന്ദനാണ്. നല്ല നല്ല കർമ്മങ്ങൾ ചെയ്ത് പാരിലെങ്ങും കീർത്തി പരത്തുകയും ചെയ്യും ഈ കൃഷ്ണൻ. അപ്പോൾ നല്ല നല്ല കർമ്മങ്ങൾ, ഭഗവാൻ കണ്ണൻ്റെ കൃഷ്ണൻ്റെ കർമ്മങ്ങൾ എന്തെങ്കിലും മോശമായതുണ്ടോ? അതുകൊണ്ട് ഇപ്പം അസുരനെ നിഗ്രഹിക്കുന്ന വെച്ചാൽ എന്താ? അത്രമാത്രം ദുഷ്ടത്തരങ്ങളല്ലേ ഒരു കുട്ടിയെ കൊല്ലാനെടുത്തോണ്ട് പോകുന്നതൊക്കെ. അപ്പോഴെന്ത് വരും? ഇതൊക്കെ അങ്ങനെയുള്ള ദുഷ്ടന്മാരെ നിഗ്രഹിക്കുന്നത് കൃഷ്ണനെ സംബന്ധിച്ച് നല്ല കർമ്മങ്ങളാണ്. അതുകൊണ്ട് നല്ല നല്ല കർമ്മങ്ങൾ ചെയ്ത് പാരിലെങ്ങും കീർത്തി പരത്തും. ഭക്തനോടെല്ലാം എത്രമാത്രം സ്നേഹവും ഭക്തവാത്സല്യമൊക്കെ ഇതങ്ങനെയുള്ളെല്ലാം കാണുമ്പോൾ ലോകമെല്ലാം ഈ കണ്ണനെ കൊണ്ട് കീർത്തി പരത്തും. ഇതെല്ലാം നന്ദഗോപർക്ക് കാണാനിടവരും. ഇതാണ് ഗർഗമഹാമുനി നന്ദഗോപരോട് പറഞ്ഞത്. നമുക്കിനി അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം 9. അമുനൈവ സർവദുർഗം തരിതാസ്തകൃതാസ്തം അത്ര തിഷ്ടധ്വം ഹരിർ ഏവേത്യനഭിലപൻ ഇത്യാദി ത്വാം അവർണയൽ സമുനി. അമുനൈവ സർവദുർഗം തരിതാസ്തകൃതാസ്തം അത്ര തിഷ്ടധ്വം ഹരിർ ഏവേത്യനഭിലപൻ ഇത്യാദി ത്വാം അവർണയൽ സമുനി. ഒന്നും കൂടി ചൊല്ലാം. അമുനൈവ സർവദുർഗം തരിതാസ്ത കൃതാസ്തമത്ര തിഷ്ടധ്വം ഹരിർ ഏവേത്യനഭിലപൻ ഇത്യാദി ത്വാം അവർണയൽ സമുനി. ഇവിടെ ഭട്ടതിരിപ്പാട് ഭഗവാനെ പറ്റി വർണ്ണിക്കുക. ഈ ഉണ്ണിയെ കൊണ്ട് തന്നെ ഇവിടെ ഗർഗമഹാമുനി പിതാവായ നന്ദഗോപരോട് പറയുവാണ്, ഈ ഉണ്ണിയെ കൊണ്ട് തന്നെ സകലവിധ വിപത്തുകളെയും തരണം ചെയ്യാൻ സാധിക്കും. ഇവനിൽ ആദരവോടെ ഇരിക്കണമെന്ന് അങ്ങയെ വർണ്ണിച്ച് പറഞ്ഞു. അങ്ങയെ വർണ്ണിച്ച ഈ കൃഷ്ണനെ വർണ്ണിച്ച് നന്ദഗോപരോട് പറഞ്ഞു. അതായത് ഇവനിൽ, അതായത് ഈ കൃഷ്ണനിൽ എല്ലാവരും ആദരവോടെ ഇരിക്കണമെന്ന് നന്ദഗോപരോട് പറഞ്ഞു. അത് കണ്ണനെ, ഈ കൃഷ്ണനെ വർണ്ണിച്ച് പറഞ്ഞു. അത് ഈ ഉണ്ണിയെ കൊണ്ട് തന്നെ സകലവിധ വിപത്തുകളും തരണം ചെയ്യാൻ സാധിക്കും. ഇവനിൽ ആദരവോടെ ഇരിക്കണമെന്ന് അങ്ങയെ, അതായത് കൃഷ്ണനെ വർണ്ണിച്ച് പറഞ്ഞു നന്ദഗോപരോട്. അതുപോലെ തന്നെ അങ്ങ് ശ്രീഹരിയാണെന്ന്, അതായത് ഈ കൃഷ്ണൻ ശ്രീഹരിയാണെന്ന് മാത്രം തുറന്നു പറഞ്ഞില്ല നന്ദഗോപരോട്. ബാക്കി മാഹാത്മ്യങ്ങളും വർണ്ണനകളെല്ലാം പറഞ്ഞു കൊടുത്തു. ഈ ഭഗവാൻ മഹാവിഷ്ണു ആണെന്ന് മാത്രം തുറന്നു പറഞ്ഞില്ല. നമുക്ക് 10-ാമത്തെ ശ്ലോകം വായിക്കാം.
ശ്ലോകം 10. ഗർഗേധ നിർഗതേസ്മിൻ നന്ദിത നന്ദാതി നന്ദ്യമാനസ്ത്വം മദ്ഗതം ഉദ്ഗത കരുണോ നിർഗമയ ശ്രീമരുൾപുരാധീശ. ഗർഗേധ നിർഗതേസ്മിൻ നന്ദിത നന്ദാതി നന്ദ്യമാനസ്ത്വം മദ്ഗതം ഉദ്ഗത കരുണോ നിർഗമയ ശ്രീമരുൾപുരാധീശ. ഒന്നും കൂടെ. ഗർഗേ അധ നിർഗതേസ്മിൻ നന്ദിത നന്ദാതി നന്ദ്യമാനസ്ത്വം മദ്ഗതം ഉദ്ഗത കരുണോ നിർഗമയ ശ്രീമരുൾപുരാധീശ. അങ്ങനെ ഇതെല്ലാം ശ്രീഹരിയാണെന്ന് മാത്രം പറഞ്ഞില്ല ഗർഗമഹാമുനി നന്ദഗോപരോട്. അതെല്ലാം കഴിഞ്ഞിട്ട് ഗുരു ശ്രീ ഇവിടെ പറയുന്നു, ഇതിൽ ഈ ശ്ലോകത്തിൽ പറയുന്നു, ഗുരുവായൂരപ്പ ഗർഗമുനി പോയി കഴിഞ്ഞപ്പോൾ അങ്ങനെ ഇതൊക്കെ ഇത് ഈ ഭഗവാൻ ഈ കൃഷ്ണനെ പറ്റി ഇങ്ങനെ വർണ്ണിച്ച് ഇതെല്ലാം പറഞ്ഞതിന് ശേഷം ഗർഗമഹാമുനി പോയി കഴിഞ്ഞപ്പോൾ നന്ദാദി ഗോപന്മാർ സന്തുഷ്ടരായി. ഗോപന്മാരും നന്ദഗോപരും അവിടെയുള്ളതൊക്കെ സന്തുഷ്ടരായി. അവർ അങ്ങയെ ചൊല്ലി അഭിമാനിക്കുകയും ആനന്ദിക്കുകയും ചെയ്തുകൊണ്ട് അങ്ങയെ ലാളിച്ചു വന്നു. അത്രത്തോളം ലാളനയോടുകൂടി തന്നെ ഈ കൃഷ്ണനെ അവർ ലാളിച്ച് സ്നേഹിച്ച് വളർത്തിക്കൊണ്ടിരിക്കുക. എന്താ കാരണം? സന്തുഷ്ടരായി. നല്ല നല്ല അഭിപ്രായങ്ങളും ഇതെല്ലാം അറിയിച്ചതല്ലേ നന്ദഗോപരോട് എല്ലാ കാര്യവും ഗർഗമഹാമുനി പറഞ്ഞു കൊടുത്ത്. ഭഗവാൻ യഥാർത്ഥമായ മഹാവിഷ്ണു ആണെന്ന് മാത്രം പറഞ്ഞാതെ ബാക്കി എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. അതുകൊണ്ടവർ സന്തുഷ്ടരായി. നന്ദാദി ഗോപന്മാർ വെച്ചാൽ അവിടെയുള്ള ഗോപന്മാരും നന്ദഗോപരും യശോദാമ്മയും എല്ലാവരും അത് ഉൾപ്പെടും. അവരെല്ലാം സന്തുഷ്ടരായിട്ട് അവർ അങ്ങയെ ചൊല്ലി, അതായത് ഈ കൃഷ്ണനെ ചൊല്ലി അഭിമാനിക്കുകയും ആനന്ദിക്കുകയും ചെയ്തുകൊണ്ട് ഈ കണ്ണനെ ലാളിച്ചു വന്നു. ആ നിന്തിരുവടി ഇവിടെ ഭട്ടതിരിപ്പാട് പറയുന്നു, അങ്ങനെയുള്ള നിന്തിരുവടി ഭഗവാനെ ഗുരുവായൂരപ്പ എന്റെ രോഗത്തെ മാറ്റിത്തരണമേ എന്നിവിടെ ഇതെല്ലാം കണ്ണനെ വർണ്ണിച്ച് പറഞ്ഞതെല്ലാം ഭട്ടതിരിപ്പാടും ഇതെല്ലാം ഗുരുവായൂരപ്പനോട് ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞിട്ട് പറയുന്നു. അങ്ങനെയുള്ള ഭഗവാനെ ഗുരുവായൂരപ്പ നിന്തിരുവടി എന്റെ രോഗത്തെ എന്റെ ദുരിതത്തെ എന്തെല്ലാം നമുക്കെല്ലാ മക്കളും ഇവിടെ ഭട്ടതിരിപ്പാട് തന്നെയാണ്. അപ്പോൾ നമുക്കെല്ലാവരും ഇങ്ങനെ പ്രാർത്ഥിക്കണം, നമ്മുടെ എല്ലാ ദോഷ ദുരിതങ്ങളും വിഷമങ്ങളെല്ലാം രോഗങ്ങളെല്ലാം മാറ്റിത്തരണമേ എന്ന് നമ്മളും പ്രാർത്ഥിക്കുക. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.